O I C C Riyadh Kannur ജില്ലാ കമ്മിറ്റി ഈ സെപ്റ്റംബർ ഇരുപത്തിയാറാം തീയതി മാർക്ക് ആൻഡ് സേവ് ഹൈപ്പർ മാർക്കറ്റുമായി സഹകരിച്ചുകൊണ്ട് നടത്തുന്ന രുചിമേളയുടെ പ്രമോ വീഡിയോ ആണ് നമ്മുടെ ഏറ്റവും ബഹുമാന്യനായ യുവതാരം ശ്രീ ചാണ്ടി ഉമ്മൻ ഇവിടെ റിലീസ് ചെയ്തിരിക്കുന്നത്. റിയാദിലെ പ്രവാസികൾക്കിടയിൽ തരംഗമാവാൻ സാധ്യതയുള്ള, ദീർഘനാളായി റിയാദിൽ ഇതുപോലുള്ള ഒരു ഭക്ഷ്യമേള നടന്നിട്ടില്ല. അങ്ങനെ ഒരു ഭക്ഷ്യമേള സംഘടിപ്പിക്കുന്നതിന്റെ ഉദ്ദേശം നമ്മുടെ പ്രവാസികളായ പ്രവർത്തകരുടെ കുടുംബങ്ങളെ സഹായിക്കുകയും ഒ ഐ സി സിയെ ശക്തിപ്പെടുത്തുകയുമാണ്. ഈ പ്രൊമോ വീഡിയോ പുറത്തിറക്കാൻ നമ്മുടെ ഭാഗ്യവശാൽ നമുക്ക് ലഭിച്ചിരിക്കുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ എം എൽ എ ആണ്.
ഓൺലൈൻ ആവശ്യമുള്ളത് ചാണ്ടിപ്പണി ലിസ്റ്റിൽ.
അദ്ദേഹം രണ്ട് മിനിറ്റ് സംസാരിക്കും.
നമസ്കാരം. O I C C Kannur Riyadh central കമ്മിറ്റിയുടെ ഭക്ഷ്യമേള സെപ്റ്റംബർ ഇരുപത്തി ആറിന് വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കുന്നു എന്നറിയുന്ന അതിയായ സന്തോഷം. അതിന്റെ തുടക്കമായി ഒരു പ്രൊമോ വീഡിയോ ഇവിടെ റിലീസ് ചെയ്യുകയുണ്ടായി. തീർച്ചയായിട്ടും കേരളത്തിൽ ഇത്രയും ദൂരെ ആകുമ്പോഴും കേരളത്തെ പറ്റി ഓർക്കാനും കേരളത്തെ ഇവിടെ നിലനിർത്തുവാനും ചെയ്യാൻ സാധിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്, അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും മുന്നോട്ടുള്ള എല്ലാ യാത്രകൾക്കും എല്ലാവിധമായ മംഗളങ്ങളും.